നമ്മൾ ആ യൂട്യൂബ് സപ്പോർട്ടേഴ്സ് എന്നുള്ളൊരു പേജ് ഉണ്ട്.
ആ, അതുണ്ടാവും അല്ലേ?
ആ പേജ് ഒന്ന് ഫേസ്ബുക്ക് ഇത് കണക്ട് ചെയ്ത് ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് എനിക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ദിവസം ഒരു വീഡിയോ ഒരാൾക്ക് എന്ന രീതിയിൽ പോസ്റ്റ് ചെയ്തിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പോവാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് ഓർമ്മയിൽ വെക്കണം. ആ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ കാര്യം കൂടെ, ഒരു ദിവസം ഓരോ വീഡിയോ. അപ്പോൾ എങ്ങനെ ആയാലും ഒരു പത്ത് പേര് കണ്ടു കഴിഞ്ഞാൽ ആ പത്ത് പേരുടെ വ്യൂസും വ്യൂ ടൈംസും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അതിൽ കയറി വരും. എങ്ങനെ പോയി കഴിഞ്ഞാൽ പരമാവധി ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ വരല്ലേ നമ്മൾ ഓരോരുത്തരും പോസ്റ്റ് ചെയ്യുള്ളൂ. അതിൽ കൂടുതൽ എന്തായാലും ചെയ്യില്ലല്ലോ. അതല്ലെങ്കിൽ ഒരു ലൈവ് വീഡിയോ ഉണ്ടാവും, അങ്ങനെയൊക്കെയാണല്ലോ ഉണ്ടാവുക. സാബു ചേട്ടനെ വിളിക്കുന്നുണ്ട് അഭിനവ് കേട്ടോ. സാബു ചേട്ടൻ ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു, കുറച്ച് നേരത്തേക്ക് പുറത്തു പോയിരിക്കുകയാണ്. ജീഷ്മ ജീഷ്മനെ വിളിക്കുന്നുണ്ട് അഭിനവ്, ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ജീഷ്മ ഇവിടെ തന്നെ ഉണ്ടാവും. ജീഷ്മ പോവാ പറയാതെ നമ്മളടുത്തുനിന്ന് പോകില്ല. Sabuji Sabuji thank you thank you thank you. One K അടിച്ചാ? Thank you thank you Sabuji, one K അടിച്ചു അല്ലേ? അപ്പോൾ ആ സന്തോഷം ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരേ സ്വരത്തിൽ പറയുകയാണ്. എല്ലാവർക്കും thank you, thanks a lot. Jeeshma സാബുജിയോട് ഒരു കാര്യം ചോദിച്ചിരുന്നു, ആരാണ് നമ്മുടെ സാബുജി എന്ന് കേട്ടോ. ജീഷ്മക്ക് ഒരു മറുപടി കൊടുത്തേക്കണേ, ആരാണ് നമ്മുടെ സാബുജി എന്നുള്ളത്. സാബുജി എവിടുന്നാണെന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കൂ. ഞാൻ ആക്ച്വലി സാബുജി എവിടുന്നാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും ചോദിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. സാബുജിയായിട്ട് നല്ലൊരു ലിങ്കായി ഇന്നത്തെ ഇന്ന് ഉച്ചയ്ക്ക്. പക്ഷേ ഒരുപാട് ഡീറ്റെയിലുകളിലേക്ക് ഞാൻ കടന്നു ചെന്നിട്ടില്ല സാബുജിയുടെ. കാരണം സാബുജിയുടെ സാബുജിനേക്കാൾ കൂടുതൽ സാബുജിയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു വരുന്ന കുറേ സുഹൃത്തുക്കളാണ് കൂടുതലുണ്ടായിരുന്നത്. Sabuji Kollam, Riyadh, Saudi Arabia. Nadu ഇടയ്ക്ക് സൗദിയിലേക്കൊക്കെ വരാറുണ്ട് കേട്ടോ. സാബുജി നദു നമ്മളിങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്നൊരു സംഭവത്തിൽ പെട്ട ഒരാളാണ് അല്ലേ നദു? ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് Nadu. Thank you thank you. Click ക്ലൂ ക്ലിക്ക് ക്ലൂത്തി എങ്ങനെ വിളിക്കണ്ട ക്ലിക്ക് ക്ലൂത്തി നിന്നെ ഞാൻ മൂക്കുത്തി അല്ല ടുംബ്ലുത്തി, ക്ലിക്ക് ക്ലൂത്തി ടിംബ്ലുത്തി. യാ മോനെ എന്ത് പേരാ. എന്തായാലും ക്ലിക്ക് ക്ലൂത്തിക്ക് കൺഗ്രാറ്റ്സ് പറഞ്ഞതിന് thanks ഉണ്ട് കേട്ടോ. നദു നമ്മുടെ ഹാപ്പി ആയില്ലെന്ന് ചോദിച്ചാ ചോദിക്കാനുണ്ടോ? വൺ കെ ഇത് ഞാൻ ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട്. ഞാൻ ആക്ച്വലി നമ്മുടെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്തൊമ്പതിലാണ്, രണ്ടായിരത്തി ഒമ്പതിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ അങ്ങനെ എന്തോ ഒരു പത്ത് വർഷത്തോളം ആയിട്ടുണ്ട്. ഈ പത്ത് വർഷത്തോളം ഞാനിതിൽ വെറുതെ എൻ്റെ എന്തെങ്കിലും ഒന്ന് ഇട്ട് പോകുമെന്നല്ലാതെ, എപ്പോഴെങ്കിലും വൺസ് എ ബ്ലൂ മൂണിൽ എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യുമെന്നല്ലാതെ ഇതിലേക്ക് ഞാൻ ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ പെങ്ങളുടെ മക്കളുണ്ട്.
പെങ്ങളുടെ മക്കളാണ് വീണ്ടും ഇതിനൊന്ന് ഒരു പുതുജീവൻ നൽകാൻ വേണ്ടിയിട്ട് വെള്ളം കൊടുത്തത്. അങ്ങനെ അവർ അവർ ഞാൻ വരുന്നതിന് മുന്നേ അതൊരു ഹൺഡ്രഡ് ഫോളോവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ വൺ ഇയേഴ്സ് ആയിട്ടുള്ളൂ, ഹൺഡ്രഡ് ഫോളോവേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഹൺഡ്രഡിൽ നിന്ന് two hundred two hundred fifty. അപ്പോൾ ഞങ്ങൾ ഞാനൊരു പാർട്ടി ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുന്നേ എനിക്ക് തിരിച്ചു പോരേണ്ടി വന്നു. തിരിച്ച് ഞാനിവിടെ വന്നു, തിരിച്ച് വന്നു അതിനിടയിൽ അപ്പം മക്കളെപ്പോഴും പറയാം, അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് നാട്ടിൽ പോകണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ പോകാൻ പറ്റിയില്ല എനിക്ക്. സാബുജി പറയുന്നുണ്ട്, ഏഹ്, ജിഷ ഇൻഷാ അല്ലാ ഇനി സപ്പോർട്ട് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ സാബുജി. നദി എപ്പോ ഖത്തർ, ഞാൻ ജേർണലിസ്റ്റാണ്, അതാണ് ഞാൻ പറഞ്ഞത്, കറങ്ങി അടിച്ച് നടക്കുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞത് അതാണ് കേട്ടോ സാബുജി, നമ്മുടെ നദുവിനെ പറ്റി. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നാൽ ഇതിനിടയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മളെ ഫോളോവേഴ്സ് ഇങ്ങനെ വളരെ സ്ലോ ആയി സ്ലോ ആയി സ്ലോ ആയിട്ട് ഈ ഇൻ ബിറ്റ്വീൻ ടെൻ മന്ത്സിനുള്ളിൽ around nine hundred forty five എത്തി നിൽക്കുകയായിരുന്നു ഇന്ന്. ഈ നയൻ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് എത്തി നിൽക്കുന്ന സമയത്ത് എൻ്റെ ലൈവിലോട്ട് ഓടി വന്ന ഒരാളാണ് നമ്മുടെ സാബുജി. ഈ സാബുജി ഞാൻ വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ലൈവ് ഇടാറില്ല, ഒരു പെർട്ടിക്കുലർ ടൈം ഉണ്ടായിരുന്നില്ല, ഒരു പെർട്ടിക്കുലർ കണ്ടന്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ യൂട്യൂബിൻ്റെ ജൈത്രയാത്ര. ഈ യൂട്യൂബിൻ്റെ ജൈത്രയാത്രയിൽ നിന്ന് ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഇതിനൊരു ടൈം ഇത് ചെയ്ത്.